ഇന്ന് വന്നിരിക്കുന്നത് നല്ല jumbo alfain nighty, rayon nighty, alfain nighty എല്ലാം ഉണ്ട് കേട്ടോ. ഈദൊക്കെയാണ് വരുന്നത്. ഇൻഷാല്ലാ ഏത് ഓർഡർ എടുക്കുന്നവരൊക്കെ പെട്ടെന്ന് എടുക്കാൻ നോക്കാം കേട്ടോ. കാരണം സീസൺ ടൈമാണ്. പോസ്റ്റ് വഴി വീട്ടിലെത്തേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ എടുത്ത് വെക്കാം കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് jumbo nighty വിത്ത് ഷാളാണ്. അൽഫൈൻ്റെ jumbo nighty വിത്ത് ഷാളാണ് കേട്ടോ. എപ്പോഴും നമ്മൾ അമ്പത്താറ് സൈസ് കൊണ്ടുവന്നിട്ട് അറുപത് സൈസുകാരൊക്കെ എപ്പോഴും പറയുന്നുണ്ട് jumbo nighty, കോട്ടൺ nighty മാത്രമേ നിങ്ങൾ കൊണ്ടുവരുള്ളൂ എന്ന് ഒരുപാട് പേര് ഇങ്ങനെ പേഴ്സണലി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും അൽഫൈൻ്റെ nighty, rayon nighty എല്ലാം അറുപത് സൈസിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് അറുപത് സൈസിൻ്റെ അൽഫൈൻ നൈറ്റിയാണ് കേട്ടോ. ജംബോ നൈറ്റിയിൽ വരുന്ന അൽഫൈൻ്റെ നൈറ്റിയാണ് വരുന്നത്. ഷാളും കൂടെ ഉള്ളതാണ്. അപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. പ്രിൻ്റ് ഒന്നും പോവില്ല. അൽഫൈൻ നൈറ്റി ഒന്നും സംഭവിക്കൂല കേട്ടോ. അൽഫൈൻ നൈറ്റിയിൽ തന്നെ ക്വാളിറ്റി കുറഞ്ഞതുമുണ്ട്, ക്വാളിറ്റി കൂടിയതുമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. റേറ്റിനനുസരിച്ച് ക്വാളിറ്റി ഉള്ളതുണ്ടാവും. നേരത്തെ അൽഫൈൻ നൈറ്റി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അമ്പത്താറ് സൈസിലായിരുന്നു വന്നിരുന്നത്. അത് അഞ്ഞൂറ്റി മുപ്പതായിരുന്നു റേറ്റ് കേട്ടോ. അറുപത് സൈസ് തന്നെ ഇരുപതോ മുപ്പതോ രൂപയൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റ് വേണ്ടി വരും കേട്ടോ പ്രൊഡക്റ്റിന്. ഇത് അറുപത് സൈസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അഞ്ഞൂറ്റമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. ചിലത് അമ്പത്താറ് സൈസും അറുപത് സൈസും വരുന്നുണ്ട്. അത് സ്ക്രീനിൽ കൊടുത്ത റേറ്റ് അമ്പത്താറ് സൈസിൻ്റെ റേറ്റാണ് കേട്ടോ. അതിലേക്ക് ഇരുപത് രൂപ എക്സ്ട്രാ അറുപത് സൈസിന് വേണ്ടി വരും കേട്ടോ. ഇങ്ങനെയാണ് ഷാൾ വരുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടാണ് ഇരുന്നിട്ടുള്ളത്. നല്ല വണ്ണമുള്ളവരൊക്കെ ധൈര്യമായിട്ട് എടുത്തോളൂ കേട്ടോ. ഈ പെരുന്നാൾ നല്ല മോഡലായിട്ട് തന്നെ തിളങ്ങി നിൽക്കുക. നെക്സ്റ്റ് കളറാണ്. യോക്ക് ഭാഗത്ത് വർക്കൊക്കെ നല്ല വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. കുഞ്ഞു കുഞ്ഞു ഫ്ലോറലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം.
നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡൊക്കെ പോലെ തോന്നുന്നൊരു കളറാണ്. എന്നാൽ ലാവൻഡർ കളറും അല്ല, അങ്ങനെ ഒരു കളറ്. ഞാൻ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ വരുന്നത് കേട്ടോ. ചെറിയൊരു ലാവൻഡർ ഷെയ്ഡിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് വിടുമ്പോൾ നേരെ നിർത്തി വെച്ചിട്ടുള്ള പിക്ക് എടുത്തിട്ട് വിടുക കേട്ടോ. ഇപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വരാം കേട്ടോ. ഈ നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല അടിപൊളി റയോൺ നൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റയോൺ നൈറ്റിയാണ്. ഇത് ഞാൻ ഫസ്റ്റ് പറയാം, ഈ റയോൺ നൈറ്റിക്ക് നാനൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത് കേട്ടോ. ഇത് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിൽ ബ്ലാക്ക് ഒരു കളേഴ്സ് മാത്രമാണ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയവരൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്, എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇപ്പോഴും ഈ പ്രിൻറ്റും കാര്യങ്ങളും ചോദിക്കുന്നുണ്ട് കേട്ടോ അവർക്കൊക്കെ. അതിന് നാനൂറ്റി ഇരുപത് രൂപയാണ്. നല്ല റയോൺ മെറ്റീരിയലാണ്. ഈ നെക്സ്റ്റ് കാണിക്കുന്നത് റയോൺ തന്നെയാണ് വരുന്നത്. അതും നാനൂറ്റമ്പത് രൂപ വരും കേട്ടോ. ഈ ഇരുപത് മുപ്പത് രൂപ കൂടുന്നതിനനുസരിച്ച് യോഗഭാഗത്തെ വർക്കിനായാലും പ്രിൻറ്റിനായാലും ക്ലോത്തിനായാലും ഡിഫറൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ റേറ്റ് കൂട്ടുന്നത് വെറുതെ കൂട്ടുന്നതല്ല, ഓരോന്നിനും അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട്. ആ ഒരു റേറ്റിൻ്റെ ക്വാളിറ്റിയും ആ പ്രൊഡക്റ്റിന് ഭംഗിയും ഒക്കെ കിട്ടുന്നുണ്ടാവും. നല്ല ഇമ്പോർട്ടഡ് റയോണിലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ദുബായ് നൈറ്റി പോലത്തെ ക്ലോത്ത് മെറ്റീരിയലാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ ബ്ലാക്ക് ആണ്.
ഇത് അമ്പത്താറ് സൈസിലുണ്ട്, അറുപത് സൈസിലുണ്ട് വരുന്നത് കേട്ടോ. അമ്പത്താറ് സൈസിൻ്റെ ചെസ്റ്റ് വരുന്നത് നാൽപ്പത്തെട്ടും അറുപതിൻ്റെ ചെസ്റ്റ് വരുന്നത് അമ്പത്തിനാലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ സൈസ് പറഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഇനി ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റ് കേട്ടോ. ഓഫ് വൈറ്റിലൊക്കെ വന്നിട്ട് നല്ല ഭംഗി കിട്ടുന്നുണ്ട് ആളുകൾ ഇട്ട് കഴിഞ്ഞാൽ. നല്ല ദുബായ് നൈറ്റി പോലത്തെ ഒരു നൈറ്റിയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ക്ലോത്തിൻ്റെ ഇത് വീഡിയോയിൽ തന്നെ കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ എന്ന് കരുതുന്നു. നെക്സ്റ്റ് നല്ലൊരു വൈറ്റ് കളറാണ്. നല്ല വർക്ക് വരുന്നതൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ്. പെട്ടെന്ന് ഇഷ്ടമായവരൊക്കെ പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. ഇതൊക്കെയാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരുന്നുണ്ട് ഐറ്റംസുകളൊക്കെ. വീണ്ടും റീസ്റ്റോക്കിന് പോയാൽ പോലും നമുക്കൊരു പ്രൊഡക്റ്റും കിട്ടുന്നില്ല കേട്ടോ. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് റയോണിൽ വരുന്ന വേറൊരു പ്രിൻ്റാണ് കേട്ടോ. അതും അതുപോലെ തന്നെ അമ്പത്താറ് ലെങ്ത്തിലും വരുന്നുണ്ട്, അറുപത് ലെങ്ത്തിലും വരുന്നുണ്ട്. നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലോറലായിട്ടാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയായിട്ട് നിന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ ഡയറക്റ്റ് കാണാൻ. നല്ല ഇമ്പോർട്ടഡ് റയോണാണ് മെറ്റീരിയൽ. എല്ലാം സിബ് അവൈലബിൾ ആണ് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. നല്ല പ്യുവർ ബ്ലാക്കാണ് കാണിച്ചത്. ഇനി കാണിക്കുന്നത് അതിൻ്റെ നല്ലൊരു ഗ്രീൻ കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്നൊരു ഗ്രീൻ തന്നെയാണ്, നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്. പിന്നെ അമ്പത്താറും വന്നിട്ടുണ്ട്, അറുപത് ലെങ്ത്തും വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഇമ്പോർട്ടഡ് റയോൺ തന്നെയാണ് വരുന്നത്. അതിൽ ലെങ്ത്ത് അമ്പത്താറ് മാത്രമേ ഉള്ളൂ കേട്ടോ, അറുപത് വരുന്നില്ല. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്.
നല്ലൊരു പ്യുവർ ബ്ലാക്ക് കളറാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. ഇതില്ലേ യോക്ക് ഭാഗത്താണെങ്കിലും നല്ല സിമ്പിൾ വർക്ക് കൊണ്ട് നല്ല ഭംഗിയായിട്ട് നിന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു വൈറ്റ് കളറിലാണ് വരുന്നത്. നല്ല വൈറ്റ് കളറിലാണ് കേട്ടോ. യോക്ക് ഭാഗത്തെ വർക്ക് എനിക്ക് നല്ല ഇഷ്ടമായത് കേട്ടോ. നല്ല സിമ്പിൾ ലുക്കിൽ നല്ല ഭംഗിയായിട്ടുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല നേവി ബ്ലൂ കളറാണേ. നേവി ബ്ലൂ കളറിന് നല്ല ആവശ്യക്കാരേറെയാണ് കേട്ടോ. അല്ലേ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് അൽഫൈൻ്റെ നൈറ്റികളാണ്. അതിൽ മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ വരുന്നുണ്ട്, മുന്നൂറ്റി അമ്പതിൻ്റെ വരുന്നുണ്ട്. അത് ഫസ്റ്റ് കാണിക്കുന്നത് മുന്നൂറ്റി മുപ്പതിൻ്റെ അൽഫൈനിൽ വരുന്ന കഫ്താൻ നൈറ്റിയാണ് വരുന്നത് കേട്ടോ. അറുപത്തി ആറാണ് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കഫ്താൻ നൈറ്റിയാണ് കേട്ടോ. ചുരുങ്ങത്തൊന്നുമില്ല, അൽഫൈൻ ആയതുകൊണ്ട് തന്നെ. നെക്സ്റ്റ് കാണിക്കുന്നത് മുന്നൂറ്റമ്പത് രൂപയുടെ അൽഫൈൻ നൈറ്റിയാണ് കേട്ടോ. മുന്നൂറ്റമ്പത് രൂപേൻ്റെ അൽഫൈൻ നൈറ്റി, മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ അൽഫൈൻ നൈറ്റി ഉണ്ട്. അത് രണ്ടും, ഇത് മുന്നൂറ്റമ്പത് രൂപയുടെ അൽഫൈൻ നൈറ്റി നല്ല ക്വാളിറ്റിയുള്ള അൽഫൈൻ നൈറ്റി തന്നെയാണ് കേട്ടോ. എന്നും ഒരുപോലെ ഉണ്ടാവുന്ന അൽഫൈൻ നൈറ്റി തന്നെയാണ്. പക്ഷേ മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ വാങ്ങിയിട്ട് ഇതും അതും കൂടെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഡിഫറൻറ്റ് എന്താ വരുന്നതെന്ന് കേട്ടോ.
ക്ലോത്തിനും വർക്കിനും നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള പ്രിന്റുകളാവുമ്പോഴും മെറ്റീരിയലിലും ചെറിയ ഡിഫറൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റാണ് ഇരുപത് മുപ്പതൊക്കെ രൂപയ്ക്ക് ഇങ്ങനെ കൂടുന്നത് കേട്ടോ. ഇത് അറുപത് സൈസാണേ, അതുകൊണ്ട് തന്നെ നാനൂറ്റി പത്ത് രൂപ വരും കേട്ടോ. അമ്പത്താറ് സൈസിൻ്റെ അൽഫൈൻ നൈറ്റിക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, അതല്ലാത്തതിന് അറുപത് സൈസുള്ളതിന് നാനൂറ്റി പത്ത് രൂപ കേട്ടോ. നല്ല മെറൂൺ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള പൂക്കളാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. യോക്ക് ഭാഗത്ത് വർക്ക് ഉണ്ടല്ലേ, നല്ല സിമ്പിൾ വർക്കാണ് കേട്ടോ. ഇത് അറുപത് സൈസിൻ്റെ നൈറ്റി തന്നെയാണ് വരുന്നത്. നേരത്തെ കാണിച്ച നൈറ്റിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ്. അത് ബ്ലാക്ക് കളറല്ല കേട്ടോ, ഒരു ബ്രൗൺ കളറാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ അൽഫൈൻ നൈറ്റിയാണ് കേട്ടോ വരുന്നത്. ഇനി കാണിക്കുന്നതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ അൽഫൈൻ നൈറ്റി തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. സിബ് അവൈലബിൾ ആണ് കേട്ടോ. ആ കഫ്താൻ നൈറ്റി മാത്രമേ വീഡിയോയിൽ കാണിച്ചില്ല, സിബ് ഇല്ലാത്തുള്ളൂ. നെക്സ്റ്റ് അതിൻ്റെ ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. നല്ല ദുബായ് നൈറ്റി പോലത്തെ പ്രിന്റുകളാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളറാണ് ആണ് വരുന്നത് കേട്ടോ. ഇതാണ് വരുന്നത് കേട്ടോ. അൻപത്താറാണ് ലെങ്ത് വരുന്നത്. ഇപ്പോൾ കാണിച്ചത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്.
ബ്ലൂ ഷെയ്ഡാണ്, കരിനീല കളറാണ്, നേവി ബ്ലൂ കളറാണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന നൈറ്റിയാണ് കേട്ടോ. അതായത് ചെസ്റ്റ് അമ്പത്തിരണ്ട് വരെ കിട്ടുന്നുണ്ട്, അറുപത് ലെങ്ത്തും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തടി ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോളൂ. നല്ല അൽഫൈൻ്റെ നൈറ്റി തന്നെയാണ് വരുന്നത് കേട്ടോ. അറുപത് സൈസ് ആയതുകൊണ്ട് തന്നെ നാനൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീൻ അല്ല, വേറൊരു വെറൈറ്റി കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് കാണിക്കുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അൽഫൈനാണെങ്കിലും അതിൽ തന്നെ നല്ലൊരു സോഫ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കിട്ടുന്നൊരു മെറ്റീരിയൽ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ വേറൊരു പ്രിൻ്റാണ് ഈ കാണിക്കുന്നത്. ഇങ്ങനെ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്രൗൺ കളറാണ്, ഒരു ബിസ്ക്കറ്റ് കളറാണ് വരുന്നത്. വീഡിയോയിൽ കാണും പോലെ തന്നെയാണ്. അപ്പം നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ വേണ്ടവർ ധൈര്യമായിട്ട് എടുത്തോളൂ കേട്ടോ. ഈ നെക്സ്റ്റ് കാണിക്കുന്ന മുന്നൂറ്റമ്പത് രൂപയുടെ ആൽഫി നൈറ്റിയാണ് കേട്ടോ. ഇതൊന്നും ക്വാളിറ്റി കുറഞ്ഞല്ല കേട്ടോ, ഒട്ടും ക്വാളിറ്റി കുറവില്ല. നല്ല നൈറ്റി തന്നെയാണ് വരുന്നത് മുന്നൂറ്റമ്പത് രൂപയുടെ. പക്ഷെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഇതിൻ്റെ നാൽപ്പത് രൂപയുടെ ഡിഫറൻറ്റ് വരുമ്പോൾ എന്തായാലും ആ ഒരു മെറ്റീരിയലിനൊരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അടിപൊളി വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് വരുന്നത്. ഫീഡിങ്ങിനൊക്കെ പറ്റ പറ്റുന്നതാണ്. അമ്പത്താറ് ലെങ്ത്തും ചെസ്റ്റ് നാൽപ്പത്തെട്ടുമാണ് വരുന്നത് കേട്ടോ.
നല്ലൊരു കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ബ്രൗണും അല്ല, എല്ലാം വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ വരുന്നത് കേട്ടോ. ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ എൻക്വയറി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആ അതിന് മുന്നേ ഒരു പീസും കൂടെ രണ്ട് പീസും കൂടെ ആയിട്ട് വരുന്നുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. മുൻപത്തെ വീഡിയോസ് തന്നെയാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ബാക്കിയുള്ളതിൻ്റെ കളേഴ്സൊക്കെ തീർന്നിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ നൈറ്റി ആവശ്യമുള്ളവരൊക്കെ ധൈര്യമായിട്ട് എടുത്തോളൂ. നല്ല നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ കൊടുക്കുന്ന റേറ്റിന് എന്തായാലും നഷ്ടം വരില്ല. നല്ല നൈറ്റി തന്നെയാണ് വരുന്നത്.